Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ജ്യോതി കോട്ടനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ കുറച്ച് താമസം വന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടൈലറിങ് യൂണിറ്റ്, അതായത് ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ തുടങ്ങണമെന്ന് കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. അപ്പോൾ പനമ്പള്ളി നഗർ വീടിൻ്റെ മുകളിൽ ടെറസിലാണ് ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ നാളെ അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വീടിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് അങ്ങനെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ടൈലറിങ് യൂണിറ്റ് നിതിൻ എന്ന് പറഞ്ഞ ഒരു ആളാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ആൾ എൻജിനീയറിങ് കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ അതിനിടയ്ക്ക് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെയ്യുന്ന ഒരു വർക്ക് കൂടിയാണ്. അപ്പോൾ പനമ്പള്ളി നഗർ ആ ഭാഗത്ത് ഒട്ടുമുക്കാൽ വർക്കുകളും നിതിനാണ് ചെയ്യുന്നത്. നിതിൻ മാരീഡാണ്. അപ്പോൾ ഡീറ്റെയിലായിട്ട് നാളെ അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ കുറേ ഐഡിയാസ് കിട്ടും. അതായത് എല്ലാവരുടെയും വീടിൻ്റെ മുകളിൽ ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് വെറുതെ ഇട്ടിരിക്കുകയാണെങ്കിൽ അതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് ഞാൻ ഡീറ്റെയിലായിട്ട് നാളെ അതിൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇത് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. മീറ്ററിന് 110 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഡിസൈനാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതെല്ലാം ബ്രോഡ്വേയിൽ നിന്ന് എടുത്ത മെറ്റീരിയലാണ്. അതായത് ഞങ്ങൾ ഇപ്പോൾ പനമ്പള്ളി നഗർ ഏരിയ നിങ്ങൾക്കറിയാം, ബ്രോഡ്വേക്ക് അടുത്തായിരിക്കും. അപ്പോൾ വർക്ക് കാണാൻ പോകുന്ന ആ കൂട്ടത്തിൽ മാർക്കറ്റിലൊന്ന് പോയി, അപ്പോൾ ആ സമയത്ത് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത കുറച്ച് ഡിസൈൻസാണ്. അപ്പോൾ ജയ്പൂരിൽ നിന്ന് എടുത്ത മെറ്റീരിയലല്ല, അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജ്യോതി കോട്ടനാണ് കേട്ടോ, ഒറിജിനൽ ജ്യോതി കോട്ടൺ എന്ന് പറയും. അപ്പോൾ ജയ്പൂർ കോട്ടണിനേക്കാളും റേറ്റ് കൂടുതലാണ് ജ്യോതി കോട്ടന്.
ഇനി നമുക്ക് കാന്ത കോട്ടൺ കാണാം കേട്ടോ. അപ്പോൾ ഇതും അവിടെ നിന്ന് തന്നെ എടുത്ത മെറ്റീരിയലാണ്. ബ്രോഡ്വേ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പാലാരിവട്ടത്തു നിന്ന് ഒരു 9 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ പനമ്പള്ളി നഗറിന്നാവുമ്പോൾ 2-3 കിലോമീറ്ററേ വരുന്നുള്ളൂ ബ്രോഡ്വേ മാർക്കറ്റിലേക്ക്. അപ്പോൾ ഇടയ്ക്ക് അവിടെ പോകാറുണ്ട്. പക്ഷേ മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ അവിടെ കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ പോയി എടുക്കാത്തത്. പക്ഷേ നമുക്ക് നേരിട്ട് കണ്ട് പോയി എടുക്കുമ്പോൾ, അതായത് നമ്മൾ പിടിച്ച് നോക്കിയൊക്കെ എടുക്കുമ്പോൾ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇത് കാന്തയാണ് കേട്ടോ, പ്രിൻ്റഡ് കാന്തയാണ്. നല്ലൊരു navy blue, dark navy blue ആണ് ഇതിൽ കളറ് വരുന്നത്. ആ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, ടോപ്പ് ബോട്ടം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നൈറ്റിക്കൊക്കെ എടുക്കാം. നൈറ്റി എടുക്കുമ്പോൾ 3 മീറ്റർ എടുക്കണം. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. മീറ്ററിന് 110 രൂപയാണ് റേറ്റ്. ഇപ്പോൾ ബ്രോഡ്വേയിൽ സത്യം പറഞ്ഞാൽ ഇത് 35 മീറ്റർ എടുക്കണം. ഈ ബൾക്ക് എടുക്കുമ്പോഴും GST എല്ലാം അടക്കം ഏകദേശം ഈ ഒരു റേറ്റ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും 110 രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് തരികയാണ്. ഇത് കട്ട് ചെയ്താണല്ലോ തരുന്നത്. 2.5 മീറ്റർ, 3 മീറ്റർ എത്രയാണോ വേണ്ടത് അത്രയും മീറ്റർ നിങ്ങൾക്ക് കട്ട് ചെയ്ത് തരാം. ഇത് ഈ ഒരു ഡിസൈൻ ആണെങ്കിൽ 30 മീറ്ററാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പം ഞാനിത് എടുത്ത ഷോപ്പ് ഞാൻ പറയാം. ബ്രോഡ്വേയിൽ MN fashion എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നാണ് ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഡയറക്റ്റ് പോയി നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. കാരണം ബ്രോഡ്വേയിൽ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവിടെ മുംബൈ പ്രിൻ്റ് നൈറ്റി മെറ്റീരിയൽ എടുക്കാനായിട്ട് അങ്ങനെ ഒത്തിരി ഹോൾസെയിൽ ഷോപ്പുകൾ അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ഡയറക്റ്റ് എടുക്കുന്നേക്കാളും റേറ്റ് കൂടുതലായിരിക്കും. ഇപ്പം 30 മീറ്റർ എടുത്ത് നിങ്ങൾക്ക് ഇത് ബിസിനസ് ചെയ്യണമെങ്കിൽ ഈ ഒരു റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെ അവിടെ പോയി ബ്രോഡ്വേയിൽ പോകുക എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കും കാര്യങ്ങളുമാണ്. രാവിലെ പോയാൽ നല്ലൊരു സമയമെടുക്കും തിരിച്ചു വരാനായിട്ട്. അപ്പം ഞങ്ങൾ തൊട്ടടുത്താണെങ്കിൽ പോലും നല്ലൊരു സമയം എടുത്തിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പം എന്തായാലും ഇതൊക്കെ നേരിട്ട് കണ്ട് കുറേ ഡിസൈൻ കണ്ടതിൽ നിന്നും ഞങ്ങൾ തന്നെ ഡയറക്റ്റ് പോയി സെലക്ട് ചെയ്തെടുത്ത മെറ്റീരിയലാണ്. 110 രൂപയാണ് ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാന്തയാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രിൻ്റാണിത്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാ ഈ ഒരു മെറ്റീരിയൽ വരുന്നത് ഇതാ 30.50, അതായത് 30.50 എന്ന് പറയുമ്പോൾ 30.5 മീറ്ററാണ് ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. കണ്ടോ, അര മീറ്ററും ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ ചെയ്യുന്നവർക്ക് ലാഭമാണ്. കാരണം ഇത് ബണ്ടിലായിട്ട്, അതായത് ഈ ഫുൾ ബണ്ടിൽ എടുക്കുകയാണല്ലോ. ഇപ്പോൾ റീറ്റെയിലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കൂട്ടി കൊടുത്തില്ലെങ്കിൽ നഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളിതെടുത്ത് സെയിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ 40% നിങ്ങൾക്ക് കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് ഇതിൽ ബോട്ടം വരുന്നത്. ഇതാ ബോട്ടം 30.60 കണ്ടോ, ഇതിൻ്റെ അളവ് കണ്ടോ, ഒരു 10 സെൻറ്റിമീറ്റർ പോലും അവരതിൻ്റെ ആ കറക്റ്റ് അളവിലാണ് നമുക്ക് തരുന്നത്. അത് തന്നെയല്ല, ഇത് 1 മീറ്റർ കറക്റ്റായിട്ടില്ല, 95 96 അങ്ങനെ ഒരു അളവേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിത് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ ഇത് കറക്റ്റാ 1 മീറ്റർ 100 സെൻറ്റിമീറ്റർ അളന്നാണ് തരുന്നത്. ഈ ഒരു ഡിസൈനാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. 110 റുപ്പീസാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതുപോലെ ബ്ലാക്ക് കളറിൽ വരുന്നൊരു പ്രിൻ്റാണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് വേണ്ട 35 മീറ്റർ ഇത് രണ്ടും വരുന്നുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അതല്ല, ഇത് മാത്രം ടോപ്പിന് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് നൈറ്റി, ടോപ്പ്, ഫ്രോക്ക് എല്ലാം ചെയ്യാൻ പറ്റിയ നല്ല ചെറിയൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണുന്നതാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ ഞങ്ങളിത് നേരിട്ട് കണ്ട് പോയി എടുത്ത ഡിസൈനാണ്. അപ്പോൾ നമ്മൾ പനമ്പിള്ളയാർ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം ഇപ്പം ബ്രോഡ്വേ മാർക്കറ്റ് അവിടെ അടുത്താണ്. അപ്പോൾ നേരിട്ട് പോയി നല്ല നല്ല ഡിസൈൻസ് വളരെ സെലക്റ്റീവായിട്ട് കൊണ്ടുവന്ന് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ സ്റ്റിച്ചിങ് സെൻ്ററായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ 44 ഇഞ്ച് വിട്ട് വരുന്നുണ്ട്. 110 റുപ്പീസാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. അടുത്തത് ഇതുപോലെ ഒരു പ്രിൻറ്റഡ് കാന്തയാണ്. അപ്പോൾ നല്ലൊരു മെറൂൺ കളറാണിതിൽ ബേസ് കളർ വന്നിട്ടുള്ളത്. ഇതിൽ ബോട്ടം വരുന്നത് ഇതാണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണിത്. അകലെ നോക്കുമ്പോൾ നല്ലൊരു മുല്ലമുട്ട് പോലെ ഇതാ കണ്ട, അങ്ങനെയാണ് തോന്നുന്നത്. ആ ഒരു ഡിസൈൻ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ ഫീലാകുന്നുണ്ട്. ഈ ഒരു ബ്ലാക്കിലും അങ്ങനെ ഒരു മുല്ലമുട്ടിൻ്റെ ഒരു ആകൃതിയാണ് ആ ഒരു പ്രിൻ്റ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത് കൂടുതൽ ഭംഗി. അടുത്തത് ഒരു അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ബോട്ടം വരുന്നത് ഈ ഒരു സ്ട്രൈപ്പാണ്. ഈ ഒരു ഡിസൈൻ ഇതാ കണ്ട 30.30 അത്രയും മീറ്ററാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അജ്രക് പ്രിൻ്റ് തന്നെ ഇതാ വേറൊരു ഡിസൈനും വരുന്നുണ്ട്. ഇതേപോലെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിന് ബോട്ടം ഇല്ല. ബോട്ടം വേണ്ടവരിപ്പോൾ ഒരു ആഷ് കളർ ബോട്ടമൊക്കെ യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ജ്യോതി കോട്ടനാണ് വരുന്നത്. അപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതിനൊക്കെ പ്ലെയിൻ ബോട്ടം നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഒരു ആഷ് കളർ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് കളർ വരുന്ന ബോട്ടമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് അതിലെ ഒരു കളറ് വരുന്നത്. ഈ കളറ് ബോട്ടമായിരിക്കും ഇതിന് കൂടുതൽ മാച്ചാകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷനാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് ഫുൾക്കാരിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫുൾക്കാരി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ഫുൾക്കാരി കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിൻ്റെ കൂടെ തന്നെ ടൈലറിങ് യൂണിറ്റ് നമ്മൾ വർക്കൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you.